നമസ്കാരം, പ്രീത Seasonal Garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വീഡിയോ ഇടാൻ ഇപ്പൊ താമസിച്ചു, പല പല കാരണങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ചു നാളത്തെ ശേഷം നിങ്ങൾ പുതിയ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ വീഡിയോയുടെ വിഷയം എന്ന് പറയുന്നത് തെറ്റിയിലെ ഗ്രാഫ്റ്റിംഗ് എങ്ങനെയാണ്, തെറ്റിയിൽ എങ്ങനെയാണ് വെറൈറ്റി ഗ്രാഫ്റ്റ് ചെയ്തത്, അതുകൊണ്ട് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് വിജയിച്ച തെറ്റിയുമാണ് കാണിക്കുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് സാധാരണ നാടൻ കാട്ടു തെറ്റിയിൽ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത തെറ്റിയാണ്. റോസ് കളറാണ്, കണ്ടോ, നല്ലൊരു മഞ്ഞ കളറാണ്. ഇത് വേറെ റെഡും നമ്മുടെ ചുടികെട്ട കളറാണ്. ഇത് മീനിയേച്ചർ വെറൈറ്റിയാണ്. പിന്നെ ഇതാണ്ട് അടുത്ത വന്ന് മുട്ട് വന്ന് നിൽക്കുന്നു, അടുത്ത മുട്ട് വന്ന് നിൽപ്പുണ്ട്. ഇതാ കണ്ടിട്ട് അടുത്ത ഓറഞ്ച് ഓറഞ്ച് വിരിഞ്ഞു കഴിഞ്ഞിട്ട് പൊടിഞ്ഞു പോയ കളറാണിത്. അത് കായൊക്കെ ആയി തുടങ്ങി. പിന്നെ അതിന്റെ വേറെ ഉണ്ട് റോസ് തന്നെ ചെയ്തതാണ്. ഒരു മൂട് തെറ്റിയാണ് ഇതെല്ലാം. ഇത്രയും കളറുകളാണ് ഞാൻ ഒരു തെറ്റിയെ ഗ്രാഫ്റ്റ് ചെയ്തത്. ഏകദേശം ഒരു ആറേഴ് കളറുണ്ട്. ഇനി അടുത്തത് പത്ത് കളർ ഒപ്പിക്കണമെന്നാണ് എൻ്റെ ഈ താല്പര്യം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏകദേശം എട്ട് കളറോളം ഉണ്ട് നമ്മുടെ ഈ തെറ്റി ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തത്. അപ്പൊ തെറ്റിയിലെ ഗ്രാഫ്റ്റിങ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു. എന്താ നമുക്കിങ്ങനെ ഒരു തെറ്റിയിലേക്ക് ഒൻപത് കളറ് പത്ത് കളറൊക്കെ കാണും, ഭയങ്കര സന്തോഷമല്ലേ? നമ്മുടെ പള്ളി പത്ത് തെറ്റി വാങ്ങിക്കണ്ടേ, അപ്പൊ ഇങ്ങനെയുള്ള ഒരു തെറ്റി വാങ്ങിച്ചാൽ തെറ്റിയിലെ ഗ്രാഫ്റ്റിംഗ് എന്നൊക്കെ കാണാം. ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതിന്റെ കമ്പാണ് നമ്മൾ കട്ട് ചെയ്ത് മറ്റേ തെറ്റി തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് കാണിക്കുന്നത്. കണ്ടോ, അതിന്റെ ഫ്ലവർ കൊണ്ട് ചൂട് കൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇലയെല്ലാം കട്ട് ചെയ്ത് കളയണം, എന്നാൽ നല്ല ചൂടുമാണ്. പിന്നെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ സീസൺ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പൊ നല്ല ചൂട് സീസണാണ്. ഇപ്പൊ ഗ്രാഫ്റ്റ് ചെയ്താൽ വിജയിക്കത്തില്ല, അല്ലെ? അതുകൊണ്ട് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണം. തണലത്തൊക്കെ വെച്ച് ചെയ്യാമെങ്കിൽ കഴിച്ചു വരും. നമുക്ക് ഈ തെറ്റിയെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. ഇത് നാലഞ്ച് വെറൈറ്റി ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതെവിടെ നിന്നോട്ടെ, ഇതിൻ്റെ കുറച്ച് ഇലയൊക്കെ കട്ട് ചെയ്ത് നമുക്ക് അങ്ങ് വിടാം. ഇത് മുറിച്ച് കളയേണ്ട കാര്യമില്ല, ഉണക്കല്ലേ, ഇതിൻ്റെ കമ്പൊക്കെ അങ്ങ് മുറിച്ച പിന്നെ ക്ഷീണമല്ലേ. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഇത് ഗ്രാഫ്റ്റ് നേരെ കട്ട് ചെയ്യുക. എന്നിട്ട് തന്നെ ഇങ്ങനെ നെടുകെ കീറുക. കൈ സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം. ഞാൻ വീഡിയോ ഗ്രാഫ്റ്റ് ചെയ്യുന്ന വീഡിയോ പലതും ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പിന്നെ പിന്നെ അത് കാണിക്കാത്തത്. നിങ്ങൾക്കൊരു ബോറായി പോവില്ലെന്ന് വെച്ചു. എന്നിട്ട് ഇതിൻ്റെ രണ്ടറ്റവും വി ഷേപ്പിൽ ചെത്തുക. പിന്നെ ഈ രണ്ട് കമ്പും ഏകദേശം ഒരേ ഖനമായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. റൂട്ട് സ്റ്റോക്കും സയോൺ, ഇത് റൂട്ട് സ്റ്റോക്ക്, ഇത് സയോൺ, ഇത് രണ്ട് ഏകദേശം ഒരേ ഖനമുള്ള വേണം നമ്മൾ സെലക്ട് ചെയ്യുന്നത്. പല വീഡിയോയിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ പിന്നെയും പറയാത്തത്. ഇതേ ഷേപ്പിൽ നമ്മൾ ചെത്തിക്കഴിഞ്ഞു.
ഇനി നമുക്കത് വെച്ച് കറക്റ്റ് അളവിൽ വെക്കാം. കണ്ടോ, ഇങ്ങനെ അകത്ത് വെച്ച് രണ്ടും അകത്ത് കൈകൊണ്ട് പിടിക്കാൻ പാടില്ല. ഏകദേശം ഒരേ അളവ് നോക്കിയാണ് നമ്മൾ ഗ്രാഫ്റ്റ് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഏകദേശം ഒരു കറക്റ്റ് അളവായിട്ടുണ്ട്. ഇത് സ്വല്പം കൊണ്ട് കയറ്റി വെക്കണം, അല്പം കൊണ്ട് ചെത്തി കൊടുക്കണം, കയറിയിരിക്കണം. ഈ സൈഡിലെ തൊലികൾ തമ്മിലാണ് ചേരേണ്ടത്, രണ്ട് കമ്പിന്റെ തൊലികൾ തമ്മിലാണ്. ഇനി എവിടെ വെച്ചാൽ നമ്മൾ ടേപ്പ് വെച്ച് ചുറ്റുകയാണ് ചെയ്യേണ്ടത്. നല്ലതായിട്ട് വലിച്ചു ചുറ്റണം. അപ്പൊ ഇപ്പം ഗ്രാഫ്റ്റ് ചെയ്യുന്ന നന്നായിട്ട് ഇതിനെ പ്രൊട്ടക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ മാത്രമേ ഇപ്പൊ ഗ്രാഫ്റ്റ് ചെയ്യുമെങ്കിൽ മാത്രമേ അത് കിളിക്കത്തുള്ളൂ. ഞാൻ ഇതിന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഞാൻ നല്ലതായിട്ട് ഇതിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ ഗ്രാഫ്റ്റിംഗ് കാണിക്കുന്നത്. ഗ്രാഫ്റ്റ് ചെയ്യാൻ ഇതുകൊണ്ട് തുമ്പിട്ടിട്ട് വേണം നമ്മൾ ചെത്തത്. കാരണം നമ്മൾ ചുറ്റി വരുമ്പോഴേ വലിച്ച് വലിച്ച് മുറുക്കാം നമുക്കത്. നല്ല അടിച്ച് ഈ ടേപ്പ് ചുരുങ്ങരുത്. അല്പം കൂടെ ചുറ്റി എത്തിയെന്ന് പറഞ്ഞ് അങ്ങനെ നിർത്തരുത്. കുറച്ചുകൂടെ ചുറ്റി മണ്ട വരെ ചുറ്റി വീണ്ടും അധികം ഉണ്ട് കുറച്ചുകൂടെ താപ്പോട്ട് ചുറ്റാം കേട്ടോ. ഇടയ്ക്ക് എങ്ങനെ ഗ്യാപ്പ് ഉണ്ട് ഒന്നുകൂടെ ചുറ്റാം. ചുറ്റി നമ്മൾ അതിൻ്റെ എന്റെ ഒന്നുകൂടെ വലിച്ചിട്ട് ഇവിടെ ചുറ്റി കെട്ടിയാൽ മതി. ഇത് എവിടെ അടിയിലെ മേളിൽ എവിടെ വേണേലും കെട്ടാം, നമ്മുടെ സൗകര്യം അനുസരിച്ച് കെട്ടാം. ചുറ്റി വരുമ്പോഴേ നമുക്ക് കെട്ടാൻ എവിടെയാണ് സ്പേസ് ഇട്ടിട്ട് അവിടെ കെട്ടാം, ചുറ്റി കെട്ടാം. അതവിടെ ഗ്രാഫ്റ്റിങ് കഴിഞ്ഞിരിക്കുന്നു. സിപ്പപ്പിന്റെ കവർ ഇട്ടാൽ അത് യൂസ് ചെയ്തു. അല്ലെങ്കിൽ നമ്മൾ ഈ പഞ്ചസാരയൊക്കെ അര കിലോയുടെ പഞ്ചസാര തൂക്കിയെടുക്കുന്ന കവറുണ്ടല്ലോ, ആ കവർ ഉപയോഗിക്കുന്നത് നേരത്തെ യൂസ് ചെയ്ത കവറാണ്. അപ്പം അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കവർ നന്നായിട്ട് ഷേക്ക് ചെയ്യുക. കവറിൻ്റെ എല്ലാ ഭാഗത്തും ഈർപ്പം വേണം. എന്നിട്ട് വെള്ളം കളയുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇടുക. ഇങ്ങനെയുള്ള വെള്ള കവർ ഇടുന്നതിന് ഉദ്ദേശം ട്രാൻസ്പെറൻ്റ് ആണ്. കിളിച്ച് വരുമ്പം നമുക്കിത് അഴിച്ചു മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ അതിനകത്ത് ഈർപ്പമില്ലെങ്കിൽ അപ്പോഴും ഒരു പത്ത് ദിവസമൊക്കെ കഴിയുമ്പോൾ ഈർപ്പം കുറവാണെങ്കിൽ ചെറുതായിട്ടൊന്ന് അഴിച്ചിട്ട് വീണ്ടും കവറിനകത്ത് വെള്ളം നിറച്ച് കളഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഇത് കെട്ടിക്കൊടുക്കും. അപ്പോൾ ഉണക്കാകുമ്പോൾ വെള്ളം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അത് കിളിച്ചു വരും. ഇത്രയേ ഉള്ളൂ വീട്. എന്താ ഗ്രാഫ്റ്റിംഗ് നമ്മുടെ തെറ്റിയിലെ ഗ്രാഫ്റ്റിംഗ് ആണ് കാണിച്ചത്. ഈ വീഡിയോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഉപകാരപ്രദമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.